പ്രാർത്ഥന വിഫലം. രാജ്യത്തെ നൊമ്പരത്തിലാഴ്ത്തി ആ പെൺകുട്ടി ക്രൂരതകളില്ലാത്ത ലോകത്തേക്ക് യാത്രയായി. കഴിഞ്ഞ 13 ദിവസം രാജ്യം പ്രാർത്ഥിച്ചത് ജീവിതത്തിലേക്കുള്ള അവളുടെ തിരിച്ചുവരവിനായിരുന്നു. എന്നാൽ സിംഗപ്പൂരിൽ നിന്ന് അവളുടെ ചേതനയേറ്റ ശരീരമാണെത്തുന്നത്. പുലർച്ചെ 2:15 പെൺകുട്ടി സിംഗപ്പൂരിലെ മൗണ്ട് എലിസബത്ത് ആശുപത്രിയിൽ മരണത്തിന് കീഴടങ്ങിയത്. 13 ദിവസമായി മരണത്തോട് പൊരുതുകയായിരുന്നു അവൾ. ഡിസംബർ 16-നാണ് സുഹൃത്തിനൊപ്പം ബസ്സിൽ യാത്ര ചെയ്യവേ പെൺകുട്ടി കൂട്ടമാനഭംഗത്തിനിരയായത്. സഫ്ദർജംഗ് ആശുപത്രിയിൽ രാവും പകലും ഡോക്ടർമാർ പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കിണഞ്ഞു പരിശ്രമിച്ചു. 26-ന് പെൺകുട്ടിയെ വിദഗ്ധ ചികിത്സയ്ക്ക് സിംഗപ്പൂരിലേക്ക് കൊണ്ടുപോയി. അണുബാധ പടർന്നതും തലച്ചോറിലെ ക്ഷതവും പ്രധാന അവയവങ്ങൾ പ്രവർത്തനരഹിതമാക്കി. മരണസമയത്ത് പെൺകുട്ടിയുടെ മാതാപിതാക്കളും സിംഗപ്പൂരിലെ ഇന്ത്യൻ സ്ഥാനപതി TCA രാഘവനും അടുത്തുണ്ടായിരുന്നു.
The family has requested that their privacy be respected in this hour of their grief. To the extent possible, we will try to see that these wishes are respected and they are left to mourn their departed daughter. They were very trying for the family. The girl, of course, was unconscious.
വരും കാലത്തെങ്കിലും സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ മകളുടെ വേർപാട് വഴിയൊരുക്കട്ടെ എന്നാണ് മാതാപിതാക്കൾ പ്രതികരിച്ചത്. മൃതദേഹം സിംഗപ്പൂർ ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്തു. കേസിന്റെ വിചാരണ വ്യാഴാഴ്ച പ്രത്യേക അതിവേഗ കോടതിയിൽ ആരംഭിക്കും. Indiavision, New Delhi.